Hi hello everyone, welcome back to my YouTube channel. ഞാൻ എന്താ സാരിയൊക്കെ എടുത്തു ഞങ്ങളൊരു ഷൂട്ടിന് പോവാണ്.
ആ തുടങ്ങി.
പറ, ഷൂട്ടിന് പോവാണ്.
ഷൂട്ടാണ്, ഷൂട്ട് ഷൂട്ട് ഷൂട്ട്.
ആക്ച്വലി നമ്മള് ഇന്ന് ഒരു മഴയത്ത് ഷൂട്ട് ചെയ്യാനെല്ലാം വിചാരിച്ചായിരുന്നു. ഇന്നലെ രാത്രി നല്ല രണ്ടു ദിവസം മുന്നേ നല്ല മഴയാ ഉണ്ടായത്. അപ്പൊ ഇന്ന് സല്ലട്ടാ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഓക്കെ
തിരിഞ്ഞു നോക്കൂ ഗൈസ്, പുറത്തേക്ക് നോക്ക്.
ആ അപ്പം നമ്മൾ വിചാരിച്ചു എന്താ പറയാ, കുറെ ആൾക്കാരുടെ സ്റ്റോറിയും പോസ്റ്റും റീലും എല്ലാം ഇടുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഓക്കെ, ഞങ്ങൾക്കും മഴയത്ത് കുറച്ച് ഒരു കപ്പിൾസ് വൈബില് കാര്യങ്ങളെല്ലാം ഇടാന്ന്. അപ്പൊ ഞാൻ കിച്ചോട്ടനോട് ഇങ്ങനെ ചോദിച്ചപ്പോ കിച്ചോട്ടൻ ആ ഓക്കെ, നമുക്ക് രണ്ട് മൂന്ന് പാട്ടെല്ലാം നമ്മൾ സെലക്ട് ചെയ്തു. ആൻഡ് ഇന്നലെ രാത്രി തൊട്ട് ഇവിടെ മഴയില്ല എന്ന് കണ്ട, ഭയങ്കര വെയില്. നമ്മള് ടക്കേന്ന് പറഞ്ഞിട്ട് നമ്മൾ പ്ലാനെല്ലാം മാറ്റി ഞങ്ങൾ വേറൊരു സാധനം ഒപ്പിച്ചു. സാരിയെല്ലാം എടുത്തിട്ട് പിന്നെ നമ്മളെ ക്യാമറമാൻ എന്തായാലും കുഴപ്പമില്ല, ആളങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്കെല്ലാം എടുത്തരുന്നില്ല
മഴയത്തല്ലേ? ഇപ്പൊ എടുക്കും.
എടുത്തരുന്നില്ല. ഇതുകൊണ്ട് നിങ്ങളെ പ്രാർത്ഥനയാന്ന് തോന്നുന്നു വെയില് വന്നത്.
പിന്നെന്തെന്ന്
ഞങ്ങള് കിച്ചുവേട്ടനെ കൂട്ടാൻ വേണ്ടിയിട്ട് പോവേ, അല്ല കിച്ചുവേട്ടൻ കൂട്ടുന്ന വഴി ആ ഒരു ലൊക്കേഷനിലേക്ക് പോവേന്ന്. അപ്പം ബാക്കി വിശേഷങ്ങൾ കാണാം. കണ്ട ഭയങ്കര ക്ലിയർ ക്ലൈമറ്റ് നോക്ക്.
ഇങ്ങനെ നല്ല നല്ല ഐശ്വര്യം.
രണ്ടു ദിവസം ഇങ്ങനെ മഴ, ആ രണ്ടു ദിവസം ഇങ്ങനെ മഴ പെയ്തെന്ന് പറയോ?
നിനക്ക് മഴയത്ത് ഷൂട്ട് എടുക്കണം ഒരാഴ്ച മുമ്പേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മ ഇത്രയും ദുരിതം അനുഭവിക്കണ്ടായിരുന്നല്ല. എന്തോ ഓരോ റോഡും പാലം ഒലിച്ചു പോയി.
അല്ല സല്ലാട്ടാ, എനിക്ക് ഭയങ്കര ആഗ്രഹം. നിങ്ങൾ ആലോചിക്കണം, മഴ മഴ പെയ്യുന്നു, അപ്പം ഞാനിങ്ങനെ ആഗ്രഹിക്കുന്നു മഴയത്ത് ഇങ്ങനെ നനഞ്ഞിട്ട് പോണെന്ന്.
ഉം
ഞാൻ കാര്യമായി എല്ലാം പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ നമ്മൾ നല്ല ഡ്രസ്സ് ഇടണല്ലോ, അപ്പം വീഡിയോ എടുക്കാലോ.
സ്വാഭാവികം.
അതിന് വേണ്ടിയിട്ട് ഞാൻ കാര്യമായിട്ട് ഇറങ്ങി ഡ്രസ്സെല്ലാം മാറ്റി ഇറങ്ങുമ്പോ മഴയില്ല,
അങ്ങനെ ഞാൻ പറഞ്ഞു, നല്ല ഐശ്വര്യം.
വീട്ടിൽ കേറുമ്പോ മഴ. എനിക്ക് ഭയങ്കര ഐശ്വര്യമാണ്. ഈ ഒരു സീസണിൽ എനിക്ക് മഴ കൊള്ളാനുള്ള ചാൻസ് ഇതുവരെ കിട്ടിയിട്ടില്ല.
നീ ഒന്ന് ഇടുക്കി ഇടുക്കി പോയി
Let's see, ഇന്ന് കിട്ടോ ഇല്ലയോ നമുക്ക് നോക്കാം, അല്ലെ? നമുക്ക് നോക്കാം.
നോക്കാം.
ഗൈസ്, നമ്മൾ നമ്മളുടെ ലൊക്കേഷനിലെത്തി. കാട്ടിലേക്ക് സ്ഥലത്ത് കൊണ്ടുപോയ
ഏ അങ്ങനെയൊന്നും പറയല്ല. കാടല്ല, തട്ടാർക്കടവ് പാലം.
ഇതാണ് ഞങ്ങളെ ലൊക്കേഷൻ. ഞങ്ങള് നന്ദനം റീക്രിയേഷൻ ചെയ്ത സ്ഥലം അവിടെയാണ് നമ്മൾ ചെയ്തത്.
അങ്ങോട്ടല്ലേ പോകുന്നത്, പിന്നെ അവിടെയാന്ന് പറയേണ്ട ആവശ്യം.
It's very beautiful beautiful.
വേഗം ഇറങ്ങി. Hi vlog. ഇത് നല്ല വെയില് നല്ലേട്ടാ.
സത്യം ഞാനിപ്പോ പറഞ്ഞത് അതാ സൺലൈറ്റ് ചോദിച്ചത്,
ഞാൻ ഈ പാലം ഇങ്ങനെയല്ല എന്റെ മനസ്സിലുണ്ടായത്. ഈ പാലം ഒരു ഇരുണ്ട് മൂടിയില്ല ഞാൻ വിചാരിച്ചു. പാലും ഇതും നമ്മിപ്പോ നിക്കുന്ന ലൊക്കേഷനും.
അതാ ഞാൻ പറഞ്ഞേ മഴയത്ത് നല്ല സീനറി ഉണ്ടാവുന്നു.
ഉം പിന്നെ
ഫുൾ ഫ്ലോപ്പായി ഗായ്സ്.
ഇത് നമുക്ക് വേറെ പോവാം.
കുറച്ച് ഇരുട്ടുമുടിയ വഴി അല്ലെങ്കിൽ മറ്റേ
ഇല്ല കിച്ചോട്ടെ, നോക്ക് ഫുൾ തെളിച്ചാന്നവിടെ. ചെരിച്ചേതേട്ടാ കുറച്ച് വെയിലിങ്ങനെ എഴുതടോ.
പോണെഴുതി ഇതെന്ത് നാട്ടുകാർ കാണിക്കാൻ എഴുതുന്നതാ. ശരിക്കും കല്യാണം നാളെ കുഴപ്പക്കെട്ടെ തന്നെ.
കല്യാണി അനുപോലെ എഴുതാൻ പോന്നു. അംബുജാക്ഷൻ പൊളിക്കും.
ഞാൻ സാധനം പിന്നെ അധികം കളിച്ചാ
എനക്ക് പെണ്ണില്ല, നാട്ടുകാർക്ക് മൊത്തം അറിയാമോ?
അതോടെ നീ എന്താ ഇതല്ല വിശ്വസിക്കും.
ഗൈസ്, നിങ്ങൾക്ക് സനൽ മാടക്കേനെ ഇഷ്ടം?
ആരും വിശ്വസിക്കൂല, ആരും വിശ്വസിക്കൂല, ആരും ആരും ഒന്നും വേണ്ട.
ഒരു കല്യാണ പ്രപ്പോസൽ
എന്റെ അമ്മേ, അതിന്റെ ഇടയിൽ ഉണ്ടാക്കാൻ നോക്കറ.
കേട്ടാ കേട്ടാ മുട്ട.
എന്റെ ജീവിതം വെച്ച് നീ പൈസ.
ആ എന്റെ ജീവിതം വെച്ചിട്ട് വേണം നിനക്ക് ബ്ലോഗിൽ റീച്ച് കിട്ടാൻ വേണ്ടി. ചെറ്റേ
ഓക്കെ
ഓക്കെ സെറ്റ്.
വാ തുടങ്ങാം.
എനിക്ക് ഭാഗ്യമുണ്ട് guys.
എന്തേ
മഴ വന്നു. ക്യാമറമാൻ മഴയത്ത് സാനില്ലേട്ടാ. Kalyani love Deepak. Who is Kalyani? Who is Deepak?
Deepak ഞാൻ, Kalyani ഇത്.
Deepak Kalyani
ഞാനോ
ക്യാമറമാൻ.
നമ്മള് മഴയത്ത് ഷൂട്ട് എടുക്കാൻ വന്നതാണ് ഗൈസ്. മഴയത്ത് എടുക്കാൻ വരുമ്പോഴത്തേക്ക് പൊരി വെയിലാണ്. അതും ഒരാഴ്ചക്ക് ശേഷം. ഒരാഴ്ച വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത അത്രയും മഴയുണ്ടായത്. കഷ്ടകാലത്തിന് ഇന്ന് ഷൂട്ടാക്കുമ്പോഴത്തേക്ക് ഇന്ന് മഴയില്ല.
എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇങ്ങനെയാണ്.
ഞങ്ങൾക്ക് ഇതാണ് അവസ്ഥ.
എനക്ക്
എനക്കതെ എനക്ക് അതെ
എനക്കതെ മുമ്പേ അതെ നമ്മളെ
അതെയാ.
എന്തത് നമ്മളായിരിക്കും വേണ്ട ഗൈസ്.
ചൊടിച്ചു നമുക്ക് ആരും വേണ്ട.
ആ ഇതാ ഫാൻസിന്റെ ഒന്നിച്ച് ഫോട്ടോ എടുക്കുന്നുണ്ട്
തിരിച്ചു പിടിച്ചിട്ട് സൂമാക്കാം, വിളിച്ചു നോക്കാം.
ഗൈസ്. നമ്മൾ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് പോവാ.
ക്രൂശലാ
ആ it's crucial.
ഏതീ വെള്ള
അതിലെന്തെങ്കിലും ഉണ്ടാവില്ലേ?
ഒലക്കാണ് ഇത്. പുല്ലിന്റെ മുകളിൽ വെള്ളം നിൽക്കുന്നു, വേറെന്തെന്ന്.
പോയേ, കാലിലിട്ട് എന്തെങ്കിലും ഉണ്ടാവും.
ഏ ഇത് നമ്മളെ കര, വേറൊന്നുമില്ല.
ഇങ്ങ് വാ,
വെറുതെ പറ്റിക്കുന്നു
പറ്റിച്ചിട്ടൊന്നുമില്ല.
ആൾക്കാർ. ഗൈസ് ഇത്രേ വെള്ളമുള്ളൂ ഗൈസ്. കണ്ട, വെറുതെ അവള് പട്ടിഷ ഓർക്കുന്ന വെള്ളമൊന്നുമില്ല ഗൈസ്.
ഗൈസ്, ഇവരെന്നെ അപമാനിക്കുന്നു ഗൈസ്. എന്റെ ബാഗിലെ സാധനങ്ങളെല്ലാം വലിച്ച് പുറത്തിട്ടിട്ട് വാട്ട്സ് ഇൻ my bag എല്ലാം ആക്കുന്നുണ്ട്.
അതെയോ? ആ ഓക്കെ ബ്രോ, ഇന്ന് ചെയ്തത്
ബൈ the way, നമ്മളെ ഷൂട്ട് കഴിഞ്ഞു.
ടൈം ഇപ്പൊ നിങ്ങൾ സ്റ്റുഡിയോയിലൊക്കെ പോകുന്ന സ്ഥലം, സ്റ്റുഡിയോയിലൊക്കെ പോകുന്ന
എങ്ങനെ വേണം പോവാ.
അതാ അവിടെയാണ് നമ്മൾ ഉണ്ടായത്.
ഞാൻ അങ്ങോട്ടേക്ക് വരട്ടെ, ഒരു റിലേ ഞാനൊരു ഏഴ് മണിക്ക് മുമ്പേ തരാം ബ്രോ. ഓ.
അപ്പൊ നമ്മൾ ഷൂട്ടെല്ലാം കഴിഞ്ഞു. നമ്മളെ ഈ കുട്ടി വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ കുറെ പേര് എന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ എന്റെ വീഡിയോസ് എല്ലാം കാണുന്നുണ്ട്. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇങ്ങനെ കെഞ്ചാറില്ല, എന്നാലും
എരക്കാറേ
ഇല്ല, ഞാൻ അങ്ങനെ പറയലേ ഇല്ല, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയലില്ല, കുറവാണ്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ okay, bye.
ബെല്ലൈക്കാൻ ബെല്ലൈക്കാൻ tin tin tin.
Bell icon bell icon bell icon അമർത്തി കഴിഞ്ഞാൽ എന്റെ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുള്ളൂ. സോ നിർബന്ധമുണ്ട്.
നിർബന്ധമൊന്നുമില്ല.
അപ്പൊ okay, bye, see you.
Bye, tata, bye.